പരിശുദ്ധമായ റജബിനെ പറയുമ്പോൾ സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വർഗത്തിൽ റജബ് എന്നു പേരുള്ള ഒരു നദിയുണ്ട്. ഇന്ന ഫിൽ ജന്നത്തി നഹ്റൻ യുഖാലു ലഹു റജബ്. സ്വർഗത്തിൽ റജബ് എന്നു പേരുള്ള ഒരു നദിയുണ്ട്. ആ നദിയിൽ നിന്ന് കുടിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ് ഭാഗ്യം നൽകുന്നത് എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് മഹാന്മാരായ മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, പരിശുദ്ധമായ റജബ് മാസത്തിൽ നോമ്പെടുത്ത ആളുകൾ, ആ നോമ്പെടുത്ത ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗത്തിലെ റജബ് എന്ന നദിയിൽ നിന്ന് പാനം ചെയ്യുവാനുള്ള തൗഫീഖ് നൽകുന്നത്. അതിലെ വെള്ളം ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതുമാണ്. Whiter than milk and sweeter than honey. തേനിനേക്കാൾ മധുരമുള്ള, പാലിനേക്കാൾ വെണ്മയുള്ള നദിയാണ് സ്വർഗത്തിലെ റജബ് എന്ന നദി. ആ നദിയിൽ നിന്ന് കുടിക്കുവാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകുന്നത് റജബ് മാസത്തിൽ നോമ്പെടുത്ത ആളുകൾക്കാണെന്ന് സയ്യിദുന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. അള്ളാഹു നമുക്കൊക്കെയും അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. അങ്ങനെ നമ്മുടെ മുൻഗാമികൾ ഈ മാസത്തെ വല്ലാതെ ആദരിക്കുകയും അതിൻ്റെ ഓരോ സെക്കൻഡുകളെയും നല്ല ദിവസങ്ങളെയും പ്രാർത്ഥനകൾ കൊണ്ട് ധന്യമാക്കുകയും ചെയ്തു എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണാം. ഈ മാസത്തിൽ മറപ്പെട്ട മഹാന്മാരായ താബിഈങ്ങളിലെ ശ്രേഷ്ഠരായ വ്യക്തിയാണ് മഹാനരായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു ധാരാളം സ്വഹാബത്തിനെ കണ്ടിട്ടുള്ളവരാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ കൂടെ ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണ് ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ. അങ്ങനെ ഒരു വലിയ ഭാഗ്യത്തോടുകൂടി വന്നയാളാണ് സയ്യിദുന ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ പറഞ്ഞതായി കാണാം, റജബ് മാസം ബഹുമാനപ്പെട്ടവരുടെ ആണ്ടിന്റെ മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹാരഥന്മാരുടെ പട്ടികയിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന മഹാനരായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ദിവസങ്ങളാണ്. ഓരോ ദിവസങ്ങൾ കൊഴിയുന്നതിനനുസരിച്ചും മനുഷ്യന്റെ ജീവിതമാണ് കൊഴിഞ്ഞു കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. മഹാനവറുകളെ തൊട്ടുദ്ധരിക്കുന്നത് കാണാം, മനുഷ്യന്റെ ആയുസ് മൂന്ന് ദിവസമാണ്. ഒന്ന് ഇന്നലെ, അത് കഴിഞ്ഞു പോയിട്ടുണ്ട്. രണ്ടാമത്തേത് ഇന്ന്, മൂന്നാമത്തേതൊരു പ്രതീക്ഷയാണ്, അത് നാളെയാണ്. ഇന്ന്, ഇന്നലെ, നാളെ എന്ന മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് മനുഷ്യന്റെ ആയുസ്. മനുഷ്യൻ വളരെയേറെ ശ്രദ്ധയോടുകൂടി അവന്റെ ആയുസ്സിനെ ചിട്ടപ്പെടുത്തണമെന്ന് മഹാനരായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു തരുകയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സമയങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിതുമ്പുന്ന പലരുമുണ്ട്.
അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതം കൊണ്ട്, മഹാന്മാരായ മുൻഗാമികൾ അവിടുത്തെ ജീവിതം കൊണ്ട് നമ്മുടെ ആയുസ്സിന്റെ വലിപ്പവും അതിൽ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളുടെ പെരുപ്പവും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇക്കാണുന്ന ഖബർസ്ഥാനിലുള്ള ജനങ്ങളെയെല്ലാം ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചാൽ അവരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, എന്താണ് നിങ്ങളുടെ ആഗ്രഹം? ഖബറാളികളായ മനുഷ്യരോട് ചോദിച്ചാൽ അവർ പറയുമത്രേ, ഞങ്ങൾക്കൊരു സുബ്ഹാനല്ലാഹ് ചെല്ലാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ, ഞങ്ങൾക്കൊരു അൽഹംദുലില്ലാ പറയാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹമാണ് ഖബറാളികളായ ആളുകൾക്കുള്ളത്. ഓ പ്രിയപ്പെട്ട മനുഷ്യരെ, ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മിൽ നിന്ന് നഷ്ടമാകുന്ന ദിവസങ്ങളും മാസങ്ങളുമെല്ലാം നമ്മുടെ ആയുസ്സിൽ നിന്ന് കൊഴിഞ്ഞു വീണതാണ് എന്ന ഓർമ്മ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. പരിശുദ്ധമായി റജബ് മാസത്തിലാണ് അടുത്ത ഒരു വർഷത്തിലേക്ക്, ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. പലപ്പോഴും നമ്മുടെ ബുദ്ധിയില്ലായ്മ കൊണ്ടോ ചിന്താശേഷി അങ്ങേയറ്റത്തേക്ക് എത്താത്തത് കൊണ്ടോ പുതുവത്സരത്തെ പലരും ആഘോഷിക്കുന്നതായി കാണാം. എങ്ങനെയാണ് നമുക്ക് പുതുവത്സരം ആഘോഷിക്കാൻ കഴിയുക? എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് മണിക്കൂറുകളാണ് ഈ ഒരു കൊല്ലത്തിൽ നമ്മുടെ മുന്നിൽ നിന്ന്, നമ്മുടെ മുന്നിലൂടെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് മണിക്കൂറുകൾ. കഴിഞ്ഞ കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ജനുവരി കലണ്ടർ നമ്മൾക്ക് തൂക്കിയതാണ് ഓർമ്മയുള്ളത്. വളരെ പെട്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഖിയാമത്തിന്റെ അടയാളങ്ങൾ നമ്മെ പഠിപ്പിച്ച സമയത്ത് പറഞ്ഞു, വർഷങ്ങൾ മാസങ്ങളെപ്പോലെ, മാസങ്ങൾ ദിവസങ്ങളെപ്പോലെ, ദിവസങ്ങൾ മണിക്കൂറുകളെപ്പോലെ കടന്നു പോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപത്തിയാറിലേക്ക് എത്തുമ്പോ എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് മണിക്കൂറുകൾ നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അത്രയും നമ്മൾ നമ്മുടെ ഖബറിലേക്ക് നടന്നെടുത്തു കഴിഞ്ഞു. മൂന്ന് കോടി ചില്ലുവാനം സെക്കൻഡുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിച്ച് തീർത്തു കഴിഞ്ഞു. നമ്മൾ മലക്കുൽ മൗത്തിനെ കണ്ടെത്താൻ പോകുന്നു. മലക്കുൽ മൗത്ത് നമ്മെ കണ്ടെത്താൻ പോകുന്നു. നമ്മൾ നമ്മുടെ കുഴിമാടങ്ങളിലേക്ക് നടക്കുന്നു. അത്രയേറെ നമ്മൾ നമ്മുടെ മരണവുമായി അടുത്തു വരികയാണ്. അതിനെങ്ങനെയാണ് ബുദ്ധിയുള്ള മനുഷ്യനെ ആഘോഷിക്കാൻ കഴിയുക? ബുദ്ധിയുള്ള മനുഷ്യൻ എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയ സമയത്തെ തൊട്ട് ആഘോഷിക്കാൻ കഴിയുക? അപ്പൊ ബുദ്ധിപരമായി ചിന്തിക്കുന്ന മനുഷ്യൻ അവസാന സമയത്ത് എന്റെ സമയം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് വിലപിച്ച് കരഞ്ഞുപോയ ഔലിയാക്കളിലെ മഹത്തുക്കളായ മനുഷ്യരുണ്ട്. ദുനിയാവിൽ അവരെ കൊണ്ട് ചെയ്യാവുന്നതിന്റെ മനുഷ്യായുസിന്റെ പരമാവധി ചെയ്തതിനു ശേഷവും പടച്ചവനെ ദുനിയാവിൽ എനിക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ച് കരഞ്ഞുപോയ ആളുകളുണ്ട്. നമ്മുടെ എല്ലാം കൈകളിലേക്ക് എസ് ഐ ആറിന്റെ പട്ടിക വന്നിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നമ്മുടെ ഉപ്പമാരുടെ, നമ്മുടെ വല്യുപ്പമാരുടെ, ഉമ്മമാരുടെ പേരുകളുണ്ടോ എന്ന് നമ്മൾ വളരെയേറെ താല്പര്യത്തോടുകൂടി അന്വേഷിച്ചവരാണ്. ആ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് ഒന്നുകൂടി എടുത്തു വെച്ച് നോക്കൂ, അതിലൊരുപാട് പേരുകളുണ്ട്. അതിൽ പല പേരുകളും നമ്മൾ ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കൂ. നമ്മുടെ മൂത്താപ്പമാരുണ്ട്, എളാപ്പമാരുണ്ട്, കാരണവന്മാരുണ്ട്, കൂട്ടുകാരുണ്ട്, അയൽക്കാരുണ്ട്. നമ്മെ നമ്മളാക്കിയ പലരുടെയും പേരുകൾ ആ ലിസ്റ്റിലുണ്ട്. ആ ലിസ്റ്റ് ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കൂ. അവരിൽ പലരും ഇന്ന് ആറടി മണ്ണിന്റെ താഴത്താണ്. അവരിൽ പലരും ഇന്ന് ഖബറിന്റെ ഉള്ളിലാണ്. അവരുടെ ജീവിതം അവസാനിപ്പിച്ച് അവരിവിടെ നിന്ന് മടങ്ങിപ്പോയിട്ടുണ്ട്. ആ ലിസ്റ്റിൽ കാണുന്ന പല പേരുകളും നമ്മെ എടുത്തുകൊണ്ട് നടന്നവരുടേതാണ്, നമ്മെ ചുമന്നുകൊണ്ട് നടന്നവരുടേതാണ്, നമ്മെ ലാളിച്ചവരുടേതാണ്, നമ്മെ സ്നേഹിച്ചവരുടേതാണ്, നമ്മുടെ അയൽപ്പക്കങ്ങളിൽ താമസിച്ചവരുടേതാണ്, നമ്മുടെ ബാല്യവുമായി ചേർന്ന് നിൽക്കുന്നവരുടേതാണ്, നമ്മുടെ യുവത്വവുമായി ചേർന്ന് നിൽക്കുന്നവരുടേതാണ്, നമ്മെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിച്ചവരുടേതാണ്. ആ പേരുകൾ ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കൂ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും, അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാകട്ടെ. ഇനി ഒരു പരിഷ്കരിച്ച ലിസ്റ്റ് വരുമ്പോ നമ്മുടെയൊക്കെ പേരുകൾ അതിലുണ്ടാകും. അന്ന് നമ്മുടെ അടുത്ത തലമുറ ഒരു ഇരുപത്തിയഞ്ച് കൊല്ലം കഴിയുമ്പോ ഈ ഭൂമിയിൽ ഞാൻ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റുന്ന എത്ര ആളുകൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അടുത്ത ഒരു തലമുറയ്ക്ക് എസ് ഐ ആർ ലിസ്റ്റിലെ പിതാവിന്റെ പേര് മാത്രമായിരിക്കും നമ്മുടേത്. വാപ്പയുടെ പേരായിരിക്കാം, ചിലപ്പോ നമ്മുടെ കൊച്ചാപ്പയുടെ പേരായിരിക്കാം, കുടുംബക്കാരന്റെ പേരായിരിക്കാം. അങ്ങനെയുള്ള നിസ്സാരമായൊരു ജീവിതത്തെ കൂടിയാണ് നമ്മുടെ മുമ്പിലുള്ള ഈ ചിത്രങ്ങളെല്ലാം തുറന്നിടുന്നത് എന്ന് നാം വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ടവരാണ്. നമ്മുടെ ആയുസ്സിൽ നിന്ന് നഷ്ടപ്പെടുന്ന സമയത്തെക്കുറിച്ച് നാം ആലോചിക്കുകയും പുതിയ വർഷം കടന്നു വരുമ്പോൾ നല്ല ചിന്തകൾ നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക. ഈ കൊല്ലം ഞാൻ തെറ്റുകൾ ചെയ്യുകയില്ല. അങ്ങനെയാണ് പുതുവർഷത്തെ നമുക്ക് സ്വാഗതം ചെയ്യേണ്ടത്. ഒരു കൊല്ലം ഞാൻ എൻ്റെ ജീവിതത്തിൽ തെറ്റു ചെയ്യുകയില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആ കൊല്ലത്തേക്ക് കടക്കുക. ഞാനൊരു നല്ല മനുഷ്യനായിരിക്കും, ഞാനൊരു നല്ല വ്യക്തിയായിരിക്കും. ഇന്ന് ലോകത്തില്ലാത്തത് മനുഷ്യരാണ്. ആലോചിച്ചു നോക്കൂ, മനുഷ്യൻ എന്ന നിലയിൽ, മലയാളി എന്ന നിലയിൽ നമ്മൾ വലിയ മഹിമ പറയുന്നവരാണ്. വലിയ മഹത്തുക്കളായ മനുഷ്യത്വത്തിന്റെ മാനവികതയുടെ കാവ്യമെഴുതിയവരുടെ മണ്ണിൽ ജീവിച്ചു എന്ന് പറയുന്ന മലയാളിക്കേറ്റ കളങ്കമാണ് പാലക്കാടെ കന്നം തേടി വന്ന രാംനാരായൺ ഭയ്യ എന്ന സഹോദരനെ തല്ലിക്കൊന്ന മലയാളികൾ. ആൾക്കൂട്ട വിചാരണ ചെയ്ത് നമ്മുടെ നാട്ടിലേക്ക് അന്നം തേടി വന്ന കുടുംബമുള്ള പറക്കുമുറ്റാത്ത പിഞ്ചുമക്കളുള്ള മനുഷ്യനെ ആൾക്കൂട്ട വിചാരണ ചെയ്ത് തല്ലിക്കൊല്ലുമ്പോ എന്റെയും നിങ്ങളുടെയും തലയാണ് കുനിയേണ്ടത്. ആ അദ്ദേഹത്തിന്റെ മക്കൾ നാളെ പഠിക്കുന്നതും വായിക്കുന്നതും എൻ്റെ അച്ഛനെ മലയാളി തല്ലിക്കൊന്നു എന്നാണ്, എൻ്റെ അച്ഛനെ തല്ലിക്കൊന്നത് മലയാളിയാണ് എന്നാണ്. ലോകം മനോഹരമായ അധ്യാപനങ്ങളെ കേട്ട് ശീലിച്ച മലയാളത്തിന്റെ മണ്ണിൽ നിന്ന് നമ്മളാരാണ്, നമ്മുടെ പൂർവികരാരാണ് എന്നാണ് നമുക്ക് ഈ പത്രാസുകളൊക്കെ ഉണ്ടായത്.
ഇവിടെ നിന്ന് സിലോണിലേക്ക്, ബർമ്മയിലേക്ക്, ഗൾഫിലേക്ക്, ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, വിവിധ ഇടങ്ങളിൽ കുടുംബം പുലർത്താൻ ഓടിപ്പോയി അന്നം തേടിപ്പോയവരുടെ ബാക്കിയല്ലേ നമ്മളൊക്കെ? പിന്നെ എവിടുന്നാണ് നമുക്ക് ഈ അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും വിചാരങ്ങൾ വന്നത്? ആ മനുഷ്യന്റെ ചോരയിൽ നമുക്കെല്ലാവർക്കും പങ്കുണ്ട്. ആ മനുഷ്യന്റെ ശരീരത്തോട് നമുക്കെല്ലാവർക്കും കടപ്പാടുണ്ട്. അദ്ദേഹത്തിന്റെ മക്കൾ നാളെ വായിച്ചു പഠിക്കുന്ന ചരിത്രം ഇങ്ങനെയായിരിക്കും: മലയാള മണ്ണ്, മലയാളം കേരളം ഒരു മനുഷ്യനെ തല്ലിക്കൊന്നു, ആൾക്കൂട്ട വിചാരണ ചെയ്തൊരു മനുഷ്യന്റെ ജീവനെടുത്തു എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ യു പിയിൽ നിന്ന്, ബീഹാറിൽ നിന്ന്, ജാർഖണ്ഡിൽ നിന്നൊക്കെയാണ് വായിച്ചിട്ടുള്ളതെങ്കിൽ ഇതാ നമ്മുടെ മുമ്പിലും അത്തരം വാർത്തകൾ വരികയാണ്. അത്തരം വർഗീയതയുടെ വിഷലിപ്തമായ ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യരെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. ചാനലുകളിൽ പ്രതിസ്ഥാനത്ത് മുസ്ലിങ്ങളാണെങ്കിൽ മാത്രം മതത്തെയും വലിച്ചിട്ട് അവന്റെ കുടുംബത്തെയും വലിച്ചിട്ട് ചർച്ച ചെയ്യുന്ന ചില ഏർപ്പാടുകളുണ്ട്. പാലക്കാട്ട് ആൾക്കൂട്ട കൊലപാതകം നടത്തിയതിന്റെ പിന്നിലുള്ള ചേതോവികാരത്തെയും അതിനവരെ പ്രേരിപ്പിച്ച ആശയത്തെയും വിചാരണ ചെയ്യണം, വിചാരണ ചെയ്യുക തന്നെ വേണം. എന്തുകൊണ്ടാണ് ഒരു കൂട്ടം മനുഷ്യരെ, ചോദ്യം അവർ ചോദിക്കുക, തു കിദറെ, എവിടുന്നാണ് എന്ന് ചോദിക്കുകയും ബംഗ്ലാദേശിയാണ് എന്ന് അവർ തന്നെ ഉത്തരം പറയുകയും ചെയ്തിട്ടാണ് ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലുന്നത്. ആ ആശയത്തെ, തന്റെ സഹോദരനെ, തന്റെ സഹജീവിയെ തല്ലിക്കൊല്ലുന്ന ഈ ആശയത്തെ വിചാരണ ചെയ്യാൻ നാട്ടിലെ മാധ്യമങ്ങളും മനുഷ്യത്വമുള്ള മനുഷ്യരുമൊക്കെ രംഗത്ത് വരണം. മനുഷ്യാവകാശങ്ങൾ പറയുന്ന ആളുകൾ അതിൽ മുന്നോട്ട് വരണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ കേട്ട വാർത്തയാണ്, ക്രൈസ്തവ സഹോദരങ്ങളുടെ കരോൾ സംഘങ്ങൾ ആക്രമിക്കപ്പെടുന്നു. രാജ്യവ്യാപകമായി അവരുടെ മതപരമായ ആശയങ്ങളുമായി, മതപരമായ പ്രവർത്തനങ്ങളുമായി, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങിയ പലരും പലയിടങ്ങളിൽ ആക്രമിക്കപ്പെടുന്നു. നിരുപാധികം നമ്മൾ അവരോട് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഈ രാജ്യമെല്ലാ മതസ്ഥർക്കും അവരവരുടെ ആശയവും അവരവരുടെ മതവും അവരവരുടെ ആചാരവും അവരവരുടെ അനുഷ്ഠാനങ്ങളും നിർവഹിക്കാൻ പറ്റുന്ന രാജ്യമാണ്. അതിനൊരു ഭരണഘടന ഇവിടെ നിലവിലുണ്ട്. ആക്രമിക്കപ്പെടുന്നവരോടൊപ്പമാണ് നമ്മളുള്ളത്. അതിന് ഏതെങ്കിലും തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ആവശ്യമില്ല. നമ്മളോട് കാണിക്കുന്ന അനീതികളൊന്നും അതിന്റെ മുന്നിലില്ല. നമ്മളെപ്പോഴും നീതിയുടെ പക്ഷത്താണ്. പരിശുദ്ധ ഇസ്ലാം അതാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പോ ഒരു മനുഷ്യനെ, അന്നം തേടി വന്ന ഒരു മനുഷ്യനെ തല്ലിക്കൊന്ന നാട് എന്ന ഒരു മോശപ്പെട്ട വർത്തമാനം കൂടി നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് വരികയാണ്. വളരെ കുറഞ്ഞ അളവിൽ വർഗീയത പറയുന്ന ആളുകൾക്ക് ലഭിച്ച ചില അവസരങ്ങളാണോ ഇത്തരം കാര്യങ്ങളിലേക്ക്, മനുഷ്യനെ തല്ലിക്കൊല്ലുന്നതിലേക്ക്? മറ്റൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സാക്ഷരതയില്ലാത്ത ജനങ്ങളെന്ന് അവരെ നമുക്ക് വേണമെങ്കിൽ പറയാം. നൂറ് ശതമാനം സാക്ഷരതയുള്ള ഒരു സമൂഹത്തെ ഇത്തരം ചിന്താ വൈകൃതങ്ങളിലേക്ക് നയിക്കുന്നത് ഏതെങ്കിലും അധികാരത്തിന്റെ മേഖലയിൽ ലഭിച്ച ചെറിയ ചെറിയ ഉന്നമനങ്ങളും നേട്ടങ്ങളുമാണോ എന്ന് പ്രബുദ്ധ കേരളം പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
അതിനെ തിരുത്താൻ നമ്മൾ ഓരോരുത്തരും മനുഷ്യരെന്ന നിലയിൽ മുന്നിട്ടിറങ്ങേണ്ടവരാണ്. നമ്മുടെ നാട്ടിലൊരു മനുഷ്യനും ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയപ്പെട്ട് കൊല്ലപ്പെടാൻ പാടില്ല. നമ്മുടെ നാട്ടിലെ കന്നം തേടി വന്ന ഒരാളും അങ്ങനെ ആക്രമിക്കപ്പെടാൻ പാടില്ല. നമ്മളുടെ എത്രയോ മിത്രങ്ങൾ ലോകത്തിന്റെ എത്രയോ രാജ്യങ്ങളിൽ കിടക്കുകയാണ്. നമ്മുടെ മക്കൾ എത്രയോ രാജ്യങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഈ ശബ്ദം കേൾക്കുന്ന എത്രയോ രക്ഷകർത്താക്കളുടെ ആൺമക്കളും പെൺമക്കളും യൂറോപ്പിലെ, കാനഡയിലെ, ഓസ്ട്രേലിയയിലെ, ന്യൂസിലൻഡിലെ വിവിധങ്ങളായ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? നമ്മുടെ ആളുകൾ എത്രയോ ആളുകൾ അന്നം തേടി പുറത്തില്ലേ? അള്ളാഹു അവർക്കൊക്കെയും ഹിഫ്ളും ഹിമായത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അപ്പൊ നമ്മൾ എപ്പോഴും മനുഷ്യത്വത്തിന്റെ പക്ഷത്തു നിൽക്കുക. പുതുവർഷം ആഘോഷിക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന യുവാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇരിക്കുന്ന പ്രായമായ ആളുകളൊന്നും ന്യൂ ഇയർ ആഘോഷിക്കുന്ന ആളുകളല്ല. ന്യൂ ഇയർ ആഘോഷിക്കുന്നത് പലപ്പോഴും യുവാക്കളാണ്. പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങളുടെ സമ്പാദ്യം, വലിയൊരു സമ്പാദ്യം ഒരു രാത്രിയിൽ അടിച്ചു പൊളിച്ചു തീർക്കുന്നതിന് പകരം ആ പൈസ കൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ട ഏതെങ്കിലും ഒരു രോഗിക്ക് മരുന്ന് വാങ്ങി നൽകൂ. മരുന്ന് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ചെറിയ ഗുളികകളുടെ പേരാണ് നമുക്കറിയുന്നത്. പക്ഷേ അങ്ങനെയല്ല, ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന മരുന്നുകളുണ്ട്. ഡയാലിസിസിന് തന്നെ എത്രയോ സംഖ്യ ആവശ്യമായി വരുന്നവരുണ്ട്. ഓരോ ആഴ്ചയും വലിയ ഒരു തുക ഡയാലിസിസ് ചെയ്യാൻ ആവശ്യമായി വരുന്ന രോഗികൾ നമ്മുടെ പരിസരത്തില്ലേ? തളർന്ന് കിടപ്പിലായി പോയ മനുഷ്യരില്ലേ? അവരുടെ കുടുംബങ്ങളില്ലേ? ഒരു രാത്രി കൊണ്ട് അടിച്ചു പൊളിക്കുന്ന ആ സംഖ്യ അവർക്ക് കൊടുക്കൂ. നമ്മുടെ നാട്ടിലെ പാവങ്ങളായ രോഗികൾക്ക്, നമ്മുടെ നാട്ടിലെ ഇനിയും വിവാഹം കഴിച്ചിട്ടില്ലാത്ത, കഴിപ്പിച്ചു വിടാൻ നിവർത്തിയില്ലാത്ത പെൺമക്കളുടെ വാപ്പമാർക്ക്, കയറിക്കിടക്കാൻ കൂരകളില്ലാത്ത മനുഷ്യർക്ക്, ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്നവർക്ക് കൊടുക്കൂ. അതിലൂടെ ഒരു രാത്രിയിൽ ആസ്വാദനത്തിനപ്പുറം ഒരായുസ് മുഴുവനുമുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് ലഭിക്കും. ഒരു മനുഷ്യനെ നമ്മൾ സഹായിക്കുമ്പോൾ അതിലൂടെ കിട്ടുന്നത് എന്താണ്? ഒരു രാത്രി അടിച്ചു പൊളിച്ചു കഴിഞ്ഞാൽ എല്ലാ രാത്രിയും പോലെ ആ രാത്രിയും കടന്നുപോകും, സൂര്യൻ ഉദിക്കും. എന്നാൽ ഒരു മനുഷ്യനെ നമ്മൾ അയാളുടെ ആവശ്യമറിഞ്ഞ് സഹായിച്ചു. അയാളുടെ ജീവിതത്തിലെ എല്ലാ പ്രാർത്ഥനകളിലും നമ്മൾ ഉണ്ടാകും. അയാൾ എപ്പോൾ റബ്ബിനോട് കൈനീട്ടിയാലും, പടച്ചവനെ എന്നെ സഹായിച്ചവരെ നീ സഹായിക്കണമേ, എന്നെ നീ എനിക്ക് വേണ്ടി എന്നെ എന്നെ ഒരാവശ്യം വന്നപ്പോ എന്റെ കൈ പിടിച്ചവരുടെ കൈ നീ പിടിക്കണമേ എന്ന ഒരു പ്രാർത്ഥന എപ്പോഴും അവർക്കുണ്ടാകും. അതുകൊണ്ട് ചെറുപ്പക്കാരോട് അത്തരം ക്രിയേറ്റീവായി ചിന്തിക്കുക. ഗോവയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബീച്ചുകളിൽ, റിസോർട്ടുകളിൽ നമ്മുടെ ആയുസിൽ നമ്മൾ അധ്വാനിച്ച പൈസ ഒന്നുമൊന്നുമല്ലാതെ അടിച്ചു പൊളിച്ചു തീർക്കുന്നതിന് പകരം നമ്മുടെ ഈ നാട്ടിലേക്ക് ഇറങ്ങി ഇവിടുത്തെ പാവങ്ങളായ മനുഷ്യരെ സഹായിക്കുക, ആവശ്യമായ ആളുകളുടെ കൈപിടിക്കുക, വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അത് ഒരു ആയുഷ്കാലത്തേക്കുള്ള ഇൻവെസ്റ്റ്മെന്റായി നാളെ പരലോകത്തേക്ക് എനിക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി അത്തരം സൽക്കർമ്മങ്ങളിൽ ഇടപെടുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ രോഗികളും വിവാഹപ്രായമായവരും മാത്രമല്ല നാട്ടിൽ പാവങ്ങളായ ആളുകളുള്ളത്, പല ചെറുപ്പക്കാരുണ്ട്. ഒരു ജോലി ശരിയാകാതെ നടക്കുന്ന പല ചെറുപ്പക്കാരുണ്ടാവും. പല കോഴ്സുകളും പഠിച്ചു, ഒരു ജോലിയായിട്ടില്ല. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ ഇനി ചില പേപ്പറുകൾ എഴുതിയെടുക്കാനുണ്ട്, കോളേജിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ആ സമയത്ത് നാട്ടിൽ നിൽക്കുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ വലിയ സമ്മർദ്ദമാണ്, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യൂ, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെടൂ. ആ സമയത്ത് ഒരാളോട് പത്ത് പൈസ ചോദിക്കാൻ അഭിമാനം കൊണ്ട് പ്രയാസപ്പെടുന്ന, അല്ലെങ്കിൽ ഒരാളുടെ മുന്നിൽ കൈനീട്ടാൻ പ്രയാസപ്പെടുന്ന ധാരാളം ചെറുപ്പക്കാരെല്ലാ നാട്ടിലുമുണ്ട്. നമ്മൾ ആളുകളുടെ കൈപിടിക്കണം, സഹായിക്കണം എന്ന് പറയുമ്പോൾ പലപ്പോഴും മറന്നുപോകുന്നത് അത്തരം ചെറുപ്പക്കാരായ കൂട്ടുകാരെയാണ്. അവരെ നിങ്ങളൊന്ന് ചേർത്ത് പിടിക്കൂ. നാലാൾ കൂടിയിട്ട് ഒരാഘോഷത്തിന് പോകുന്ന പൈസ ഒരാൾക്ക് കൊടുത്തിട്ട് നിന്നെ കൊണ്ട് പറ്റുന്ന, പല ചെറുപ്പക്കാരുടെയും മനസ്സിൽ നല്ല സ്റ്റാർട്ടപ്പ് ഐഡിയകളൊക്കെ ഉണ്ടാവും, നല്ല ആശയങ്ങളുണ്ടാവും. ഇതാ നീ ഒരു നല്ല സംരംഭം തുടങ്ങിക്കോ, അവന്റെ ജീവിതകാലം മുഴുവനുമുള്ള പ്രാർത്ഥനയും നന്ദിയും നിങ്ങൾക്കുണ്ടാകും. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെയൊക്കെ നമ്മൾ സഹായിക്കണം. സഹായിക്കേണ്ടത് രോഗികളെയും അതുപോലെ പാവപ്പെട്ടവരെയും മാത്രമല്ല, ചെറുപ്പക്കാർ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ, ജോലിയായിട്ടില്ലാത്തവർ, ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂകൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പഠിച്ച് പാതിരാവിൽ രാവിലെ ബസ് കൂലി ഇല്ലാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന എത്തിപ്പെടാൻ കഴിയാത്തതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന, ഒരാളോടും പറയാൻ കഴിയാത്ത, വീട്ടിൽ നിന്ന് സമ്മർദ്ദങ്ങൾ ഏറ്റുവാങ്ങുന്ന, സമൂഹത്തിൽ നിന്ന് ചോദ്യങ്ങൾ ഏറ്റുവാങ്ങുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട്. അത്തരം ചെറുപ്പക്കാരായ ആളുകളെ, കൂട്ടുകാരെ കൈപിടിക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം കൊണ്ട് ഉപകാരം ഉണ്ടാവുക. നമ്മുടെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരങ്ങൾ ഉണ്ടാവട്ടെ, നമ്മുടെ സമ്പത്ത് കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരങ്ങൾ ഉണ്ടാവട്ടെ. നമ്മുടെ ആയുസ് അള്ളാഹുവിന്റെ ദീനിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന തരത്തിലാകട്ടെ. ആ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അടുത്ത ഒരു കൊല്ലം ഞാൻ തെറ്റു ചെയ്യുകയില്ല, ഞാൻ എൻ്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കുകയില്ല, ഞാൻ എൻ്റെ ഭാര്യ മക്കളെ അവരോട് നല്ല മാന്യമായി പെരുമാറും, സമൂഹത്തോട് നല്ല നിലയിൽ വർത്തിക്കും എന്ന നല്ല ചിന്തകളോടെ ഒരു പുതിയ വർഷത്തെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിഞ്ഞുപോയ കാലത്തെ തെറ്റുകൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. റജബ് മാസം, ആ മാസത്തെ ആദരിച്ചു ബഹുമാനിച്ച് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് കൊഴിഞ്ഞു വീണ ആയുസിന്റെ ഇതളുകളായ സമയങ്ങൾ, നിമിഷങ്ങൾ, അതിൽ വന്നുപോയ തെറ്റുകൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ റജബിലും ശഅബാനിലും നമുക്ക് ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. റമളാനിലെ റമളാനിനെ നമുക്ക് എത്തിച്ചു നൽകുമാറാകട്ടെ. ബിഹഖി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.